നമസ്കാരം. കോളപ്ര പാലത്തിന് സമീപം മലങ്കര ജലാശയത്തിനുള്ളിലെ ദ്വീപ്. രണ്ട് ഏക്കറിലേറെ വിസ്തൃതമായ ദ്വീപിൽ തണുത്ത കാലാവസ്ഥയും റിസർവോയറിന്റെ മനോഹരമായ കാഴ്ചയും ഏറെ ഹൃദ്യം. ഈ ദ്വീപിനെക്കുറിച്ച് അധികമാർക്കും അറിയില്ലെന്നതാണ് വസ്തുത. അതുല്യമായ ജൈവ വൈവിധ്യം കൊണ്ട് ദ്വീപ് സന്ദർശകരെ കാത്തിരിക്കുന്നു. കോളപ്ര പാലത്തിന് സമീപത്ത് നിന്ന് പതിനഞ്ചടി മാത്രമാണ് ജലാശയത്തിലൂടെ തുരുത്തിലേക്കുള്ള ദൂരം. ചെറിയ പാലം നിർമ്മിച്ചാൽ ആളുകൾക്ക് അനായാസം അവിടെ എത്താം. ദ്വീപ് സമ്പന്നമായ സസ്യജന്തുജാലങ്ങളാൽ നിബിഡമാണ്. അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തിയാൽ കോളപ്ര ദ്വീപ് ടൂറിസം മാപ്പിൽ ഇടം പിടിക്കും. ഇതെല്ലാമായിരുന്നു കോളപ്രക്കാരുടെ പ്രതീക്ഷ. എന്നാൽ അപ്രതീക്ഷിതമായി കേരളത്തിലെ ഏറ്റവും വലിയ തട്ടിപ്പിലെ സൂത്രധാരന്റെ നാട് എന്ന നിലയിൽ മാധ്യമങ്ങൾ തേടിയെത്തുന്ന ഇടമായി മാറുകയാണ് കോളപ്ര. തൊടുപുഴയിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ യാത്ര ചെയ്താൽ അനന്തകൃഷ്ണന്റെ വീട്ടിലെത്താം. മരപ്പണിക്കാരനായ അച്ഛനും സപ്ലൈകോ ജീവനക്കാരിയായ അമ്മയും. ഇടുക്കി ജില്ലയിലെ മുട്ടം കോളപ്ര എന്ന ഗ്രാമത്തിലെ മിടുമിടുക്കൻ ഇരുപത്തിയാറുകാരനായ അനന്തകൃഷ്ണന്റെ ജീവിതം അന്വേഷിച്ചു പോകുന്നവർ എത്തുന്നത് കോളപ്ര എന്ന സുന്ദര ഗ്രാമത്തിലാണ്. മികച്ച വാഗ്മിയും വാക്ചാതുര്യം കൊണ്ട് ആരെയും കയ്യിലെടുക്കാനും കുട്ടിയായിരിക്കുമ്പോൾ തന്നെ സാധിച്ച അനന്തകൃഷ്ണൻ ഒന്നാം ക്ലാസ് മുതൽ പ്രസംഗ മത്സര വേദികളിൽ സ്ഥിരം സാന്നിധ്യം. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കൂൺ കൃഷി തുടങ്ങി ക്ലാസുകൾ എടുത്തു. പതിനേഴാമത്തെ വയസ്സിൽ മികച്ച കൂൺ കർഷകനുള്ള അവാർഡും നേടി. കോട്ടയത്തുള്ള മുൻ വനിതാ കമ്മീഷൻ അംഗത്തെ കൂൺ കൃഷിയിൽ പരിശീലിപ്പിച്ചു. അങ്ങനെയാണ് സംസ്ഥാന രാഷ്ട്രീയത്തിലെ പ്രധാനികളുമായി അനന്തു അടുക്കുന്നത്. ഡിഗ്രി പഠനകാലത്തിന് ശേഷം എം എസ് ഡബ്ല്യുവിൽ പോസ്റ്റ് ഗ്രാജുവേഷന് ചേരാൻ താല്പര്യമുണ്ടായിരുന്നു. അനന്തകൃഷ്ണനെ തൊടുപുഴ എം എൽ എ ആയ പി ജെ ജോസഫാണ് പഠിപ്പിച്ചത്. പി ജിക്ക് ശേഷം കോളപ്രയും തൊടുപുഴയും വിട്ടിറങ്ങി. prameela വനിതാ കമ്മീഷൻ അംഗമായിരുന്ന സമയത്ത് എപ്പോഴും അനന്തു അവരുടെ കൂടെയുണ്ടായിരുന്നു. prameela പ്രൈവറ്റ് സെക്രട്ടറിയായി ജോലി ചെയ്യുകയാണെന്നാണ് നാട്ടിൽ പറഞ്ഞത്. ഭാരത് സേവക് സമാജവുമായി ബന്ധപ്പെട്ടു. പിന്നീട് doctor Kalam youth foundation forum എന്ന സന്നദ്ധ സംഘടന തുടങ്ങി. കോവിഡ് സമയത്ത് ജനങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ നൽകി. കുട്ടികൾക്കായി സംഘടനയുടെ കീഴിൽ പി എസ് സി കോച്ചിംഗ് ക്ലാസുകളും സംഘടിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ ലാലി വിൻസെന്റുമായി പരിചയമായി. ആനന്ദകുമാറുമായി പരിചയത്തിലായതിനു ശേഷമാണ് സ്കൂട്ടർ, തയ്യൽ മെഷീൻ, ലാപ്ടോപ്പ് തുടങ്ങിയ പദ്ധതികൾ ആരംഭിക്കുന്നതെന്നാണ് സൂചന. കോളപ്രക്കാർക്ക് പ്രിയങ്കരനായിരുന്നു അനന്തകൃഷ്ണൻ. അനന്തുവിന്റെ സൗഹൃദപരവും സൗമ്യതയോടെയുമുള്ള പെരുമാറ്റവും ജനകീയത കൂട്ടി. കോളപ്ര കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു ട്രസ്റ്റും എൻ ജി ഒ കോൺഫെഡറേഷനിലുണ്ടായിരുന്നു. കോളപ്ര കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ട്രസ്റ്റിലൂടെ ഒരു തരത്തിലുള്ള പണമിടപാടുകളും നടന്നിട്ടില്ല. ഇതിലെ അംഗങ്ങൾക്കെല്ലാം ശമ്പളം നൽകുന്നത് അനന്തുവിന്റെ പ്രൊഫഷണൽ ഇന്നോവേഷൻസ് സർവീസ് എന്ന കമ്പനിയാണ്. തുച്ഛമായ ശമ്പളമാണ് ഈ എൻ ജി ഒയിലെ അംഗങ്ങൾക്കെല്ലാം തന്നെ ലഭിച്ചിരുന്നത്. കൊടിയത്തൂർ കോളപ്ര കേന്ദ്രമായി Sardar Patel institute of advance research development society എന്ന പേരിൽ എൻ ജി ഒ രൂപവൽക്കരിച്ചാണ് അനന്തുവിന്റെ തുടക്കം. ഇടുക്കിയിൽ മാത്രം ഒതുങ്ങി നിന്ന പ്രവർത്തനം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സീഡ് എന്ന പേരിൽ പ്രാദേശിക സൊസൈറ്റികൾ രൂപവൽക്കരിച്ച് തൊടുപുഴയിലേക്കും മൂവാറ്റുപുഴയിലേക്കും വ്യാപിപ്പിച്ചു. പിന്നാലെ കോട്ടയം കടന്ന് പാറശാല വരെ എത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് ആയപ്പോഴേക്കും കേരളമൊട്ടാകെയായി. National N G O federation എന്ന സംഘടനയുടെ നാഷണൽ കോർഡിനേറ്റർ എന്ന മേൽവിലാസവും അനന്തു സമൃദ്ധമായി പ്രയോജനപ്പെടുത്തി. പകുതി വിലയ്ക്ക് ഇരുചക്രവാഹനം നൽകാനായി ഗുണഭോക്താക്കളെ കണ്ടെത്തി പണം പിരിച്ചു നൽകിയത് ദേശീയ കോൺഫെഡറേഷൻ ചെയർമാനായിരുന്ന കെ എൻ ആനന്ദകുമാർ പറഞ്ഞിട്ടാണെന്ന് വിവിധ സന്നദ്ധ സംഘടനാ ഭാരവാഹികൾ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ആനന്ദകുമാറിന്റെ നേതൃത്വത്തിൽ സന്നദ്ധ സംഘടനകളുടെ കോൺഫെഡറേഷൻ രൂപീകരിച്ചത്. നൂറ്റി എഴുപത്തിയഞ്ച് സംഘടനകൾ ഇതിന്റെ ഭാഗമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സംസ്ഥാന ജില്ലാ സമിതി യോഗങ്ങളിൽ കെ എൻ ആനന്ദകുമാറാണ് അനന്തകൃഷ്ണനെ കോൺഫെഡറേഷൻ ദേശീയ കോർഡിനേറ്റർ എന്ന് പരിചയപ്പെടുത്തിയത്.
കെ എൻ ആനന്ദകുമാർ കോൺഫെഡറേഷൻ ആജീവനാന്ത ചെയർമാനാണെന്ന് ബൈലോയിൽ പറയുന്നുണ്ടെന്നും ഏഴു മാസം മുമ്പ് രാജിവെച്ചെന്ന് പറയുന്നത് അടിസ്ഥാനരഹിതമാണെന്നും സന്നദ്ധ സംഘടനാ ഭാരവാഹികൾ പറയുന്നു. സാധാരണ സ്ത്രീകളുടെയും കുടുംബങ്ങളുടെയും ഉന്നമനം എന്ന പേരിലാണ് പാതിവില പദ്ധതിക്ക് ആദ്യഘട്ടം പ്രചാരം കൊടുത്തത്. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണെന്ന മട്ടിലും പ്രചാരണമുണ്ടായി. National N G O federation എന്ന പേരും ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഉപയോഗിച്ചു. സി എസ് ആർ പണം എന്താണെന്ന് പോലും അറിയാത്ത സാധാരണക്കാർ പകുതി വിലയ്ക്ക് സാധനങ്ങൾ കിട്ടുമെന്ന് വന്നപ്പോൾ രംഗത്തെത്തി. കേന്ദ്ര സർക്കാർ പകുതി പണം നൽകുമെന്നാണ് പലരും വിശ്വസിച്ചിരുന്നത്. പരിചയക്കാരെ സംഘാടകരായി കണ്ടതോടെ സ്വർണം പണയം വെച്ചും വായ്പയെടുത്തും ചിട്ടി പിടിച്ചും പലരും പണം കൊടുത്തു. വിവിധ സഹകരണ സംഘങ്ങളുമായി സംഘടനകളുമായി സഹകരിച്ചതോടെ പദ്ധതി കൂടുതൽ ജനകീയമായി. സംസ്ഥാനത്തൊട്ടാകെ അറുപത്തിനാല് സീഡ് സൊസൈറ്റികളുണ്ട്. കുറച്ചുപേർക്ക് ജനപ്രതിനിധികളെ കൊണ്ട് വാഹനങ്ങളും സാധനങ്ങളും നൽകി അതിന്റെ ചിത്രവും വീഡിയോകളും പ്രചരിപ്പിച്ചതോടെ വിശ്വാസ്യത വർദ്ധിപ്പിച്ചു. അങ്ങനെ ananthu krishnan തന്റെ തട്ടിപ്പ് കേരളത്തിലാകെ വ്യാപിപ്പിക്കുകയായിരുന്നു.